വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഞാൻ ചെയ്ത കർമ്മത്തിന്റെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കർമ്മങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഏതൊരു വ്യക്തി താമസിക്കുന്നതായ ഗൃഹത്തിൽ അല്ലെങ്കിൽ അവരുടെ നാലിൻ്റെ അകത്ത് അല്ലെങ്കിൽ അവരുടെ സ്ഥലത്തോടു കൂടി ഏതെങ്കിലും പ്രേതദോഷങ്ങളോ സർപ്പദുരിതങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ കഷ്ടതകൾ അനുഭവിക്കുന്ന ചിലപ്പോൾ ഈ വീട്ടിലുള്ളവരായിരിക്കും. ഈ സ്ഥലത്തുണ്ടായാലും ഏറെക്കുറെ അനുഭവിക്കണം. എങ്കിലും കൂടുതൽ അപ്പുറത്തെ വീട്ടുകാരുടെ ആ ഭാഗത്തേക്കാണ് നിൽക്കണത്, അവരുടെ ബാത്റൂമുണ്ട് അവിടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർക്കാവും ചിലപ്പോൾ കൂടുതൽ കിട്ടുക. പറഞ്ഞു വന്നത്, ശക്തമായിരിക്കുന്നതായ പ്രേതദോഷങ്ങള് അവരുടെ സാന്നിധ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാല്, അവരുടെ ബാധകൾ ഉണ്ടായിക്കഴിഞ്ഞാല് അത് ഏൽക്കുന്ന വ്യക്തിക്ക് പലതരത്തിലുള്ള അസുഖങ്ങളും ദുരിതങ്ങളും ബാധാദുരിതങ്ങളും അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ആ കുടുംബത്തിന്റെ തന്നെ നശിപ്പ് അതുകൊണ്ടുകൂടി തന്നെ വരാനുള്ള സാധ്യതകൾ ഉണ്ടാകുക. അതിപ്പോ പ്രേതദോഷങ്ങൾ എന്ന് പറയുമ്പോ ദുർമരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാക്കള് അത് അവരുടെ ആ സമയം കഴിയുന്നതിന് മുൻപ്, അതായത് 120 വയസ്സാണ് ഒരു മനുഷ്യായുസെങ്കിലേ അതൊക്കെ വളരെ നേരത്തെ ഏതെങ്കിലും സാഹചര്യങ്ങളെ കൊണ്ട് മരണപ്പെട്ടു പോകേണ്ടതായ ഒരു അവസ്ഥ വരുമ്പോ ഏകദേശം അവര് ഈ ഭൂമിയിൽ നിന്ന് വിട്ടു പോകേണ്ടതായ ഒരു സമയം വരെ അത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാം. അപ്പൊ അതിന് അങ്ങനെ സംഭവിക്കുമ്പോ അവർക്ക് വേണ്ടുന്നതായ മറ്റുള്ളതായ കർമ്മങ്ങളുണ്ട്. അതിൽ അതാണ് അതിന് പരിഹാരങ്ങൾ. ആ പരിഹാര ക്രിയകൾ ചെയ്തിട്ട് അവർ ഈശ്വരനിലേക്ക് ലയിപ്പിക്കുക എന്നുള്ളതുണ്ട്. അപ്പൊ കൂടുതൽ വിഷമങ്ങളൊന്നും ഇല്ലാതെ എങ്കിലും അവരുടേതായ സമയം വരൊക്കെ ഏകദേശമൊക്കെ ഉണ്ടായിരിക്കും, പിന്നെ താനെ വിട്ടുപോകും. ഇതൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ പൈശാചികമായിട്ടുള്ള അവസ്ഥയോട് കൂടിയിട്ടാണ് അവർ നടക്കുക. അത് മറ്റുള്ളവരെല്ലാവരും ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിക്കും. അതിപ്പോ സർപ്പദുരിതങ്ങളായാലും ശരി, ഞാൻ പറഞ്ഞു പ്രേതദോഷങ്ങളായാലും ശരി. അപ്പൊ ആ പ്രേതദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലേ ഇപ്പൊ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ അവർ താമസിക്കുന്നതായ സ്ഥലത്തോ അവർ താമസിക്കുന്ന ബെഡ്റൂമിലോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഏതെങ്കിലും സാഹചര്യവശാല് ഈ പ്രേതദോഷങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു ഇട വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഫലം ഉണ്ടാകും. ഇത് ഇവിടെ അബോർഷനായിട്ട് പോകും. വേറെ പ്രത്യേകിച്ച് ഇതൊന്നും ഉണ്ടായിരിക്കില്ല. ചിലപ്പോൾ ശരീരം ഇളകില്ല, രോഗിയല്ല, യാത്ര ചെയ്തിട്ടുണ്ടാവില്ല, സംഭവിക്കേണ്ട യാതൊരു അവസ്ഥയും ഉണ്ടാവില്ല. ഒക്കെ മരുന്നുകളൊക്കെ ചെയ്ത് ഡോക്ടറെ കണ്ടിട്ടൊക്കെ നല്ല നല്ല ഒരു കരുതലോട് കൂടിയിട്ടിരിക്കുന്ന ആളുകളായിരിക്കും. 2 മാസത്തിന്റെ അപ്പുറത്തേക്ക് പോവില്ല അത്. അങ്ങനെ പല ആളുകൾക്കും ഇതേപോലെ തന്നെ ദുരിതം അനുഭവിക്കുന്ന പല വ്യക്തികൾക്കും പല സ്ത്രീകൾക്കും അല്ലെങ്കിൽ കുടുംബക്കാർക്കും ഇതേപോലെ തന്നെ അനുഭവങ്ങൾ ഉണ്ടാവേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അതിന് രോഗമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് കഴിഞ്ഞാലും അതിനോട് ചേർന്ന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് അവരെ അതിനെ ചിന്തിക്കുക.
ഒരു ഉദാഹരണം പറയാം. എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ, അദ്ദേഹം ഒരു 2 മാസം ഗർഭിണിയാണ്. അപ്പം അത് അദ്ദേഹം പഠിപ്പിൻ്റെ ആവശ്യമായിട്ട് വീട് വിട്ടു നിൽക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അവരുടെ വീട്ടിലെ, അതായത് ഞാൻ ഈ പറഞ്ഞ ആളുടെ വീട്ടില് ഇവരോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളൊരു സ്ത്രീ, അത് തീ കൊളുത്തി അല്ലെങ്കിൽ തീ കൊണ്ട് മരിക്കുന്നൊരവസ്ഥ ഉണ്ടായി, കരിക്കട്ട കത്തി കരിഞ്ഞു പോയി. അപ്പോൾ ആ വ്യക്തിക്ക്, ആ മരിച്ച ആൾക്ക്, അല്ലെങ്കിൽ ആ സ്ത്രീക്ക്, സ്ത്രീ പെണ്ണാണ് മരിച്ചിട്ടുള്ളത്, ഈ കുട്ടിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, വളരെ വാത്സല്യമായിരുന്നു. അപ്പൊ അദ്ദേഹം മരണപ്പെട്ടു പോകേണ്ട സമയത്ത്, കാരണം അവർക്ക് അന്ന് അങ്ങനെ സംഭവിക്കാൻ യാതൊരു ചാൻസും ഇല്ല, അവർ ഭാര്യയും ഭർത്താവും കൂടി ആണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല, കത്തി കരിക്കട്ടെ കറുത്ത് ഇതായിട്ടുള്ളത്, മാംസത്തിന്റെ ഒരു ഇതുമില്ല, അത്രയ്ക്കും പെട്രോളൊക്കെ ആയിട്ടാണ് കത്തിയിട്ടുള്ളത്. അത് അങ്ങനെ കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞില്ല, അപ്പോഴേക്കിനും ചില ദുരവസ്ഥകളൊക്കെ അവിടെ നടക്കാൻ തുടങ്ങി. നമുക്ക് പറയേണ്ടത്, ഞാൻ പറഞ്ഞു, നമുക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടിക്ക്, അദ്ദേഹം വേറെ സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അന്ന് അങ്ങനെ ഈ കുട്ടി ഫോൺ ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന സമയത്ത് ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, റൂമിൻ്റെ താഴെ വന്നിട്ട് കോണിയുടെ അവിടെ നിന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് എന്തൊരു സാധനം ചാടി, ഒരു പൂച്ച ഇദ്ദേഹത്തിൻ്റെ മേത്ത് തട്ടിയിട്ട് അങ്ങനെ ചാടി. അതിനാൽ പേടിച്ചു. അവിടെ പൂച്ചയില്ല, നായിലൊന്നുമില്ല, അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു ഹോസ്റ്റലിൻ്റെ ഉള്ളിൽ. പക്ഷെ ഇത് ഈ സാധനം പെട്ടെന്ന് ചാടി വശം അയാൾ പേടിച്ചു. അന്ന് അവിടുന്ന് 2 ദിവസം കഴിഞ്ഞില്ല, അദ്ദേഹം വന്ന് പിറ്റേ ദിവസം വീട്ടിലേക്ക് പോയി, ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഈ സാധനം അബോർഷനായി. അബോർഷനായതിനു ശേഷമാണ് പോയിട്ടുള്ളത്. ശരീരം നളയിട്ടോ അങ്ങനെ അതൊന്നുമില്ല. അങ്ങനെ ആകെ പ്രശ്നങ്ങളായി, ബ്ലീഡിങ്ങായി, അതായി ഇതായി. വേഗം ആശുപത്രിക്ക് കൊണ്ടുപോയി. ആശുപത്രിക്ക് കൊണ്ടുപോയിട്ടും വീണ്ടും പ്രശ്നങ്ങളായി. അങ്ങനെ ഈ വിഷയങ്ങളായിട്ട് നോക്കുമ്പോൾ ബ്ലീഡിങ് ആയി നിൽക്കണില്ല. ഡോക്ടർമാർക്ക് ഞാൻ പറഞ്ഞ ചികിത്സ ഒക്കെ കഴിഞ്ഞ് അത്രയും വിദഗ്ധമായിട്ട് ചെയ്തിരുന്നതാണ്, കരുതലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ യാതൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അതാണ് ഇങ്ങനെ പോയി എന്ന് പറഞ്ഞവിടെ പോയിട്ട് ഡോക്ടർമാർക്ക് വിഷമമായി. അങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്ത് നോക്കുമ്പോൾ രാത്രിയിൽ ഇദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ ശരീരത്തിനെ പിടിച്ച് അമർത്തണു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് ആണ് പിന്നീട് ഇതിനെ നോക്കിയിട്ടുള്ളത്. അപ്പൊ നോക്കുമ്പോൾ എന്താ വെച്ചാല് ശക്തമായിരിക്കുന്ന പ്രേത സാന്നിധ്യങ്ങളാണ് ഈ കുട്ടിക്ക് ഏറ്റിട്ടുള്ളത്.
അതായത് ആ മരണപ്പെട്ടു പോയിരിക്കുന്ന സ്ത്രീ 2 മാസം ഗർഭിണിയായിരുന്നു. അങ്ങനെ ഗർഭിണിയായിരിക്കണം കത്തിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഭ്രൂണപ്രേതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അത് ഏത് തരത്തിലായാലും ശരി, അതും ഈ അമ്മയോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പവറായിരിക്കും. അപ്പൊ ഈ അമ്മയ്ക്കാണെങ്കിൽ ആ നഷ്ടപ്പെട്ടത് ഏതായാലും പോയി, അത് പിന്നെ ആത്മാവായി. പക്ഷെ എങ്കിലും ആ കുട്ടി എന്നുള്ളൊരിത് അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റിയില്ല, താലോലിക്കാൻ പറ്റിയിട്ടില്ല. മനഃപൂർവ്വം വേണമെന്ന് വിചാരിച്ചിട്ട് മരിച്ചിട്ടുള്ളതല്ല, അത് യാദൃശ്ചികമായിട്ടാണ് അത് മരണപ്പെട്ടു പോണത്. അങ്ങനെ ഈ ആളുടെ ഈ ആത്മാവായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ഈ കുട്ടീനെ ടച്ച് ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു കറുത്തിട്ടൊരു പൂച്ച, അത് വളരെ വ്യക്തമായിട്ട് പൂച്ച എന്നുള്ളത് കണ്ടില്ല, കറുത്തിട്ടൊരു സാധനം ചാടുന്ന അമ്മയത്തേക്ക് ചാടിയത്. അങ്ങനെ അപ്പൊ അതിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ കുട്ടി മരണപ്പെട്ടു പോയിട്ട് ഒരു 4-5 മാസം വരെ ഇതിന് യാതൊരു ചിന്തയുണ്ടായിരുന്നില്ല. പിന്നീട് പറയാണ്, കുട്ടി പറയാ, യാതൊരു ചിന്തയുണ്ടായിരുന്നില്ല. പിന്നീടാണ് ആ ഒരു 5-6 മാസം തൊട്ടാണ് ഈ വ്യക്തിനെ മനസ്സിലേക്ക് വരിക, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയുക, അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ മനസ്സിലേക്ക് വരിക. അങ്ങനെ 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 ആയിട്ടാണ് അതിൻ്റെ ഒരു പര്യവസാനത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആശുപത്രിയിലേക്ക് അങ്ങനെ നോക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ ഇത് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതിലുപരി ആശുപത്രിയിൽ എന്ന് പറഞ്ഞാൽ അവിടെ അസ്വസ്ഥതകൾ ഉണ്ടാകണോ, ശരീരം പിടിച്ചമർത്തണോ, ഒരു കാറ്റ് വരണോ, അത് വരണോ, ഇത് വരണോ, സാധാരണ ഒന്നും ഇല്ലാത്ത അതിന് വിപരീതമായിട്ട്, സാധാരണ സംഭവിക്കാത്തതിനെ വിപരീതമായിട്ടുള്ള സാധനങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പൊ അതിന് നോക്കുമ്പോ എന്ന് പറഞ്ഞാൽ ഈ പ്രേത സാന്നിധ്യം കുട്ടിയോട് കൂടിയിട്ട് അവിടെ ഉണ്ട്, ഈ അബോർഷനായിട്ടുള്ള കുട്ടിയുടെ ഒപ്പം ശരീരത്തിൽ അവിടെ ഉണ്ട്. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ 6 മാസമായിട്ടുള്ളൂ. സാധാരണ ഒരു വർഷം കഴിഞ്ഞാലാണ് അതിനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇത് ദുർമരണം കൂടി സംഭവിച്ചിട്ടുള്ളതാ. പക്ഷെ ഇത് 4-5 മാസം ആകുമ്പോഴേക്കിനും ആ കയറി കളിക്കാൻ തുടങ്ങി. ചിലത് അങ്ങനെയാ, ചിലത് ആ സമയം തൊട്ട് തന്നെ അതിന്റെ ദുരിതങ്ങൾ കാണിക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ. അപ്പൊ ഇതിനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാല് നമ്മൾ ഒഴിഞ്ഞ് മാറ്റി വെക്കുക, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വർഷം കഴിയാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന സാന്നിധ്യങ്ങളെ യാതൊരു കാരണവശാലും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ട് അതിനെ ഇന്നമാതിരിയൊക്കെ ചെയ്ത് നാണയമൊക്കെ ഒഴിഞ്ഞ് ഒരുത്തിലെടുത്ത് വെക്കുവോ എന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ച് ആ ഒരു സംഗതികളൊക്കെ ജപിച്ചു കൊടുത്തു. അത് തൽക്കാലം മാറി നിന്നു. ആ തൽക്കാലം മാറി നിന്നിട്ട് വീണ്ടും ഈ കുട്ടിക്ക് ഇതൊക്കെ സുഖമായി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ഒരു മാസം, 1.5 മാസം, 2 മാസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്ത് വന്നതിന് ശേഷം വീണ്ടും അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതിനെ നമ്മൾ അടക്കം വെച്ചിരിക്കുക, ഒഴിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും കർമ്മം ചെയ്യാം. കർമ്മം ചെയ്തിട്ട് ആവാഹിക്കാൻ പറ്റില്ല. ആവാഹിക്കണമെങ്കിൽ ഒരു വർഷം എന്തായാലും കഴിയും. അപ്പോ കർമ്മം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ കർമ്മം ചെയ്തു. കർമ്മം ചെയ്തിട്ട് സുദർശനം അതുപോലെ പ്രത്യങ്കര യമരാജൊക്കെ ചെയ്തു. ആവാഹിക്കാൻ പറ്റില്ല, എങ്കിലും അതിൻ്റെ ദുരിതങ്ങളതിനൊക്കെ കുറച്ച് അതിൻ്റെ നമ്മൾ ഏകദേശം കുറച്ചും കൂടി ഉള്ള സമയം അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തോളാം. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് കാരണം ആ സംഭവം ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ചാടിയതിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് കർമ്മങ്ങൾ ചെയ്ത് തീർക്കുക എന്നുള്ളതിനോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിന് ഒരു കാര്യം ചെയ്ത് നമ്മൾ ഒഴിഞ്ഞു വെക്കണം. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് അപ്പൊ സുദർശനം യമരാജ പ്രത്യങ്കരൊക്കെ ഇട്ടിട്ട് കർമ്മങ്ങൾ ചെയ്തു. അത് ഭയങ്കര പൈശാചികമായിട്ടുള്ള അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭർത്താവും ഒരേപോലെ തന്നെയാണ് സ്പോട്ടിലാണ് മരിച്ചിട്ടുള്ളത്. ആ മരണപ്പെട്ടു പോയിരിക്കുന്ന സ്ഥലത്ത് ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ സാധാരണ നിലയിൽ എന്താ വെച്ചാല് എവിടെ വെച്ചിട്ടാണ് മരണപ്പെട്ട് വെച്ചെങ്കിൽ ഈ പ്രേതാദികളുടെ സാന്നിധ്യമൊക്കെ ആ സ്ഥലത്തുണ്ടായിരിക്കും. അപ്പൊ അവര് പോകുന്നതോട് കൂടിയിട്ട് മറ്റെല്ലാം ഇതിനോട് ചേർന്ന് വരാനുള്ള സാധ്യതയാണ് ഉണ്ടാകുക. സാധാരണ അങ്ങനെ ഉണ്ടാകുക. അപ്പോ ഇതിന്റെ ഉഗ്രത കൂടും. അങ്ങനെ ഇതിനെ കർമ്മങ്ങൾ ചെയ്തിട്ട് ഒതുക്കുക. കാരണം നമുക്കൊരു പ്രതിമയിലേക്ക് ആവാഹിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു സന്ദർഭമല്ല, കാരണം സമയമുണ്ട്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് അവൻ ഒതുക്കി ഒരു ഈ കുട്ടീനെ തൊടാത്ത തരത്തിലാക്കി വെച്ചു. പിന്നെ എന്തുണ്ടായെന്ന് പറഞ്ഞാല് നമുക്ക് ഓരോ അനർത്ഥങ്ങൾ ഉണ്ടാവാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ തമിഴ്നാട്ടിലേക്ക് പോവാ പൂജയ്ക്ക്, എല്ലാ മാസത്തിലും പോകാറുള്ളതാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ പോയിട്ട് നമ്മുടെ അപ്പോൾ ഇവിടുത്തെ കണ്ടീഷൻ വിട്ടു. എൻ്റെ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നമ്മൾ ഏതൊരു കർമ്മിയായാലും ശരി, അവിടെയാണ് അദ്ദേഹത്തിന്റെ കർമ്മസ്ഥാനങ്ങളൊക്കെ വെച്ചെങ്കിൽ കർമ്മങ്ങളൊക്കെ വെച്ചെങ്കിൽ ആ ക്ഷേത്രം ആ ധർമ്മദൈവാദികളുടെ അനുഗ്രഹം 100% അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഒരു സെറ്റപ്പ് ചിലപ്പോൾ പുറത്തു പോയി കിട്ടാൻ ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ അവിടുത്തെ അന്തരീക്ഷമൊക്കെ ആയിട്ട് ചിലപ്പോൾ അവിടെ ദൈവികമായിട്ടുള്ളതായ സംഗതികൾ വരാൻ സൗകര്യം തീരെ ഒരു അങ്ങനൊന്നും ഇല്ലാത്ത ഇതായിരിക്കും, ദിക്കായിരിക്കും. നമ്മളിരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ പൂജ ചെയ്യുന്ന സ്ഥലം ദൈവികമായിട്ടുള്ള ശക്തിക്ക് കടന്നു വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവണത് അല്ലെങ്കിൽ ക്ഷേത്രത്തോടുള്ളായ ആ ഒരു സെറ്റപ്പ് അവിടെ ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. അതെനിക്ക് അവിടെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾക്ക് മുന്നേ ചെന്ന് കുളിച്ച് വീട്ടിൽ അവിടെ റൂമിൽ പൂജാമുറിയുണ്ട്. അപ്പൊ അവിടെ വിഷ്ണുവായനൊക്കെ വെച്ച് അതുമാതിരി തന്നെ എല്ലാവർക്കും കർമ്മങ്ങൾ ചെയ്തിട്ടാണ് പോവുക. അപ്പൊ അത് നാളെയാണ് പൂജ ഉള്ളത് പോകേണ്ടത്. അപ്പൊ ഇന്ന് നമ്മളങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുണ്ടാവുന്ന വെച്ചാല് ഇതിങ്ങനെ സാധാരണ സംഭവിക്കുന്നതാട്ടാ. അത് കർമ്മികളാണെങ്കിൽ ചിലപ്പോൾ ഇത് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ കർമ്മികൾ ആണ് ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ചെയ്തിട്ടില്ല, അനുഭവപ്പെട്ടിട്ടില്ലെങ്കിൽ ഇത് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
അപ്പൊ നമ്മൾ 100% ദൈവത്തിലേക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രാർത്ഥിച്ച് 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 പിന്നെ നമ്മൾ ഉറങ്ങിപ്പോവുക. അത് രാവിലെ ഒരു 8 മണി 9 മണിക്ക് അല്ലെങ്കിൽ ഒരു 7:30 8 മണി ആ സമയത്താണത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളറിയാതെ അങ്ങനെ ഉറങ്ങിപ്പോവുക. ഉറങ്ങിപ്പോയിട്ട് പിന്നെ നമ്മൾ ഈ മന്ത്രത്തിൽ നിന്ന് മാറിയിട്ട് അങ്ങനെ അങ്ങനെ ഒരു ഇത് വരുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നമ്മൾ ഉറങ്ങുകയാണോ എന്നുള്ളൊരു തോന്നുന്നത്. അപ്പൊ അതുവരെ ജപിച്ചിരുന്നൊക്കെ പോയി. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വരാനായിട്ട് 2-3 തവണ വന്നതിന് ശേഷം പിന്നെ വീണ്ടും ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കുമ്പോണ്ട് എന്തോ ഒരു സാധനം നിഴല് അങ്ങോട്ട് മാറി, ഒരു രൂപം അങ്ങോട്ട് മാറി. രൂപം വ്യക്തല്ല. അത് മാറിയതിന് ശേഷം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ തോന്നി പണി കിട്ടിയെന്ന് മനസ്സിലായി, പണി കിട്ടി. അങ്ങനെ അതൊരു വിധം അവസാനിപ്പിച്ച് പിറ്റേ ദിവസം അന്ന് രാത്രിയിൽ കിടക്കുന്ന സമയത്ത് കിടന്ന് ഒന്ന് കണ്ണ് ചിമ്മി. ആ സമയത്ത് ഉറക്കത്തിലേക്ക് പോയിട്ടില്ല. ആ സമയത്ത് എൻ്റെ കട്ടിലിൻ്റെ അരികെയുണ്ട് ഒരു ചുവപ്പ് കളറായിട്ടുള്ള ഒരു സ്ത്രീ, ഡ്രസ്സാണ് കറുപ്പ് ചുവപ്പ്. ആ സ്ത്രീ എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് വന്ന് നിൽക്കണം. അപ്പം തന്നെ അത് മാറിപ്പോയി. അപ്പൊ മനസ്സിലായി ആ സാധനം നമ്മളെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. എന്നാൽ അത് ഇവിടുന്ന് നമ്മൾ പോകുന്ന, നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് വിട്ടു പോകുന്ന വരെ അതിനൊന്നും നമ്മളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതേ പറഞ്ഞേ, കർമ്മികൾക്ക് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട സംഭവങ്ങളതൊക്കെ. ഇതൊന്നും ഒരാൾ പറഞ്ഞു തരില്ല. സ്വന്തം അനുഭവത്തിൽ നിന്ന് ഉണ്ടാവാനും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ സാധാരണ ഇപ്പൊ ഈ എന്താണ് പ്രശ്നങ്ങളുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും തരത്തിൽ കർമ്മങ്ങൾ ചെയ്തു ഇതിനോട് യോജിച്ചതായിരിക്കണം എന്നില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാര്യങ്ങൾ അതിൽ നോക്കുമ്പോൾ സുദർശനം ചെയ്യുക, പ്രത്യങ്കര ചെയ്യുക, അല്ല അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചാർത്ത് വരും. അപ്പൊ ഈ കർമ്മം പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ ഇതിൽ പോവും. അല്ലെങ്കിൽ അവർ ഭദ്രകാളിക്കോ ആരെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ട് അത് അവസാനിപ്പിക്കലാവും. അപ്പൊ ഇങ്ങനൊക്കെ പരീക്ഷിക്കാനോ അല്ലെങ്കിൽ അനുഭവപ്പെടാനോ സാധ്യത കുറവാണ്. അപ്പൊ നമ്മള് അവളും പൂർണ്ണ നല്ല ശക്തിയിലാണ് നിൽക്കുന്നത്. ആ ശക്തിയിലുള്ള ആള് എന്നെ അവൾ കളിപ്പിക്കാനായിട്ട് നോക്കണത്, എന്നെ കളിപ്പിക്കാനായിട്ട് നോക്കണത് കർമ്മം ചെയ്യിക്കില്ല എന്നുള്ളതില്. കാരണം അവൾക്ക് വാശി, നാളെ പോണതും ഇതേപോലെ തന്നെ സംഭവം തീർക്കാനാണ് പോണത്. അങ്ങനെ എൻ്റെ അടുത്ത് കണ്ട വശം പെട്ടെന്ന് എണീറ്റു, എഴുന്നേറ്റു, മുഖമൊക്കെ കഴുകി പിറ്റേ ദിവസം കർമ്മത്തിന് പോവാ, പൂജയ്ക്ക് പോവാ. ഈ സാധനത്തിനെ കൊണ്ടുവന്നാലും പോകാൻ പറ്റില്ല, കടക്കാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാല് ഇതിനെ കുളിച്ചു വന്നിട്ട് മന്ത്രങ്ങളൊക്കെ ജപിച്ച്, അപ്പൊ പ്രതിമകളുണ്ടായിരുന്നു, ആൾരൂപം ഉണ്ടായിരുന്നു, സ്ത്രീ പുരുഷ പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു. സ്ത്രീ പുരുഷ പ്രതിമ, നാണയം, അരി, നെല്ല് ഇതൊക്കെ ചേർത്ത് മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഈ സാധനത്തിനെ അങ്ങോട്ട് ഞാന് അപ്പൊ ഇതിന്റെ കർമ്മം ചെയ്യണമെങ്കിൽ അവിടെ ചെയ്താൽ ശരിയാവും നോക്കി തമിഴ്നാട്ടിൽ വെച്ചിട്ട്. അപ്പോ അറിഞ്ഞു അവിടെ വെച്ച് ചെയ്യണ്ട, ഇതിന് നാട്ടിലേക്ക് പോയിട്ട് അവരുടെ ആ ഇതിന് ഭാഗത്തിനോട് ബന്ധപ്പെട്ടിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമുക്കിതിനെ അവിടെ ഇട്ട് പോരാനും പറ്റുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ രക്തബിന്ദുക്കളോ അല്ലെങ്കിൽ ഇതിന്റെ സാന്നിധ്യങ്ങളൊക്കെ ചിലപ്പോൾ അവിടെ ആയിരിക്കും ഉണ്ടാകുക. ഇവിടെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാവും എന്നുള്ള അറിഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ വിട്ടുപോയില്ല എന്നുള്ളതുകൊണ്ടാണ് നാട്ടിൽ ചെന്ന് കർമ്മം ചെയ്തിട്ട് അതിന് വേണ്ടുന്ന കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഈ പ്രതിമകളൊക്കെ എടുത്ത് മന്ത്രങ്ങളൊക്കെ ജപിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഡപ്പയിൽ അടച്ചു വെച്ചു. അടച്ചു വെച്ച് പൂജയ്ക്ക് പോയി. പിന്നെ പ്രശ്നമില്ല. പൂജയ്ക്ക് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് 2-4 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് നോക്കുന്നത്. അപ്പൊ ഞാൻ നാട്ടിലേക്ക് വരേണ്ട ഒരു സമയമായി. ആ വരേണ്ട സമയമായപ്പോൾ ഇത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡപ്പ ഇതിൽ ആവാഹിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് അത് നമ്മുടെ ചിന്ത അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം, അത് നമ്മുടെ ധർമ്മദേവാദികളോട് നമ്മൾ പഠിച്ചിട്ടുള്ളതായ അതിന്റെ അല്ലെങ്കിൽ ആ ഉപാസനയുടെ കഴിവുകൊണ്ടാണ് അത്രയും വലിയ ഉഗ്രമായിട്ടുള്ളതായ ആ പൈശാചികത്വത്തിനെ നമുക്കിതിലേക്ക് ബന്ധിക്കാൻ അല്ലെങ്കിൽ ആവാഹിച്ച് വെക്കാനായിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കഴിവില്ല. നമ്മുടെ ഗുരുക്കന്മാർക്കോ അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ. ഒരിക്കലും നമ്മുടെ കഴിവായിട്ട് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ അഹങ്കാരിയായിട്ട് മാറും. നമ്മൾ വേണ്ടുന്ന സ്ഥലത്ത് നമ്മൾ ഒറ്റപ്പെടും. അപ്പൊ ഇത് അങ്ങനെ അടക്കി വെച്ച് ആ സാധനം തിരയുക. കാരണം നാളെ പോവുക, നാട്ടിലേക്ക് വരിക. അങ്ങനെ വരുമ്പോൾ ഇത് അവിടെ വെച്ചിട്ട് പോരാൻ പറ്റില്ലല്ലോ, ഇതിനെ കൊണ്ടുപോരണ്ടേ. അങ്ങനെ നോക്കുമ്പോൾ ഇതിനവിടെ കാണാനില്ല. അവിടെ എല്ലാം തെരഞ്ഞു, എല്ലാം തെരഞ്ഞു, ഈ സാധനത്തിനെ കാണാനില്ല. കാരണം അതിലേറെ പണി കിട്ടാണ്. അങ്ങനെ നാട്ടിലേക്ക് വന്നു. ഈ ഡപ്പയിൽ അടച്ചു വെച്ചത് നമുക്കിവിടെ ഒരിക്കലും അവിടെ ഉപേക്ഷിച്ച് പോരാൻ പറ്റില്ല. പിന്നെ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഒരു കൂടപ്പിറപ്പാണ് ഇത് വെച്ചെങ്കിൽ നമ്മൾ ഇട്ടു പോരില്ലല്ലോ. അത് എവിടെയെങ്കിലും പൊക്കോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. ഒരു കർമ്മിയായ നമുക്കത് വിചാരിക്കാൻ പറ്റില്ല. കാരണം അത് കൃത്യമായിട്ട് നമ്മൾ കാച്ചു കളയും. അങ്ങനെ തന്നെയാണ് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ ഗുരുക്കന്മാരുടെയും മറ്റു മന്ത്രമൂർത്തികളുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് മാത്രമാണ് അതിലങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ അത് പറഞ്ഞ പോലെ പറഞ്ഞ സമയത്തോടെ വന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആ സാധനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് അന്വേഷിച്ച് പിടിച്ച് രാത്രിക്ക് രാത്രി പോയി കൊണ്ടുവന്ന് പിറ്റേ ദിവസം ഇവിടെ എത്തി. ഇവിടെ വന്നതിന്റെ പിറ്റേ ദിവസം കർമ്മം ചെയ്യുക. ആ കർമ്മം ചെയ്യാനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അത് നമ്മുടെ ഉത്തരവാദിത്വത്തിലാ. കാരണം ഈ സംഭവം ഇവരുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ല, വീട്ടുകാർക്ക് ഇഷ്ടമില്ല. വീട്ടുകാർ ഇഷ്ടമുണ്ടെങ്കിലാണ് അവർ ചേർന്നിട്ട് ചെയ്യുക. അപ്പൊ അതിന് 100% ഫലം ഉണ്ടാവും. എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് അവരുടേതായ പ്രേത ദുരിതങ്ങൾ വിട്ടുമാറണേ ഈശ്വര എന്നൊരു വാക്ക് പറഞ്ഞിട്ട് അവർ വീട്ടുകാരും കൂടി ചെയ്യുമ്പോഴാണ് കൂടുതൽ അതിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവുക, കൂടുതൽ ശക്തി ഉണ്ടാകുക. നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും. ഇത് അവരുടെ ഭാഗത്തുനിന്നില്ല. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. കർമ്മങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഗണപതി ഹോമം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സുദർശനം. ആ സുദർശനം ഇങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അന്നത്തെ ദിവസം വേറെ ആർക്കും പൂജയില്ല, അപ്പൊ ആരുടെയും ശല്യമില്ല, ആരും വരൂല. അത് കഴിഞ്ഞിട്ട് പിന്നെ യമരാജ ചെയ്തത്. അപ്പൊ പ്രേതദോഷങ്ങളെ കൃത്യമായിട്ട് പിടിക്കാൻ പറ്റുന്ന സാധനം തന്നെ യമരാജ. എല്ലാവരും ചെയ്യില്ല, അത് പേടിയാന്ന് പറയണത്. തൃഷ്ടുപ്പോ അല്ലെങ്കിൽ സംഗതികളൊക്കെ ഇട്ടാണ് ചെയ്യുക മിക്കവാറും. അപ്പൊ ആരോടും ചോദിച്ചാൽ ചെയ്യാൻ പാടില്ല, അത് കൂടുതൽ അനർത്ഥം ഉണ്ടാക്കും, ആ പേടിയാ, ചെയ്യാൻ പാടില്ല എന്ന് പറയും. അപ്പൊ ഞാൻ കൂടുതൽ അതിനെ ഇഷ്ടം ചെയ്യുള്ളൂ. അപ്പോൾ അവനെ അങ്ങോട്ട് പിടിച്ചു, തകർത്ത് തരിപ്പണാക്കി. അങ്ങോട്ട് യമരാജ അങ്ങോട്ട് ജപിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് പിന്നെ അപ്പൊ അതൊരു 2008 തവണ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അത്രയ്ക്കാണ് ചെയ്യണത്. കാരണം ഇനിയൊരു കാരണവശാലും ആ ശക്തി നമ്മളെ ഉപദ്രവിക്കാൻ പാടില്ല, നമ്മൾ ആ ശക്തിനെ ഉപദ്രവിക്കാൻ പാടില്ല. രണ്ടും ഉണ്ട്. നമ്മളെ ഉപദ്രവിക്കുന്ന പോലെ തന്നെ തിരിച്ച് അതിനെ ഒതുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് അത് ദ്രോഹ വിഷമങ്ങളാ. അപ്പൊ അതുണ്ടാവാൻ പാടില്ല എന്നുള്ളതിൽ കർമ്മങ്ങൾ ചെയ്തു. അപ്പൊ അത് കർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വന്തം സഹോദരി പോലെയാണ് കാണുന്നത്. അതിന് വേറെ തരത്തിൽ ദുരിതമാകാൻ വേണ്ടിയിട്ടല്ല. അതിനെ ഇനി ഒരു ദുരിതം ഇല്ലാണ്ടാക്കണമെങ്കിൽ അതേപോലെ തന്നെ ദുരിതം ചെയ്താലാണ് അതിൽ ഒതുങ്ങുള്ളൂ. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ഞാൻ പറഞ്ഞു, സുദർശനം കഴിഞ്ഞു, യമരാജ കഴിഞ്ഞു, പിന്നെ പ്രത്യങ്കിര. ആ പ്രത്യങ്കിര ചെയ്ത് അങ്ങനെ പകുതി മുക്കാലും ആയൊരു സമയത്താണ്. അപ്പൊ കർമ്മങ്ങളൊക്കെ ചെയ്ത് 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 അവരാ പിടുത്തത്തിൽ നിന്ന് വിട്ട് താഴെ വീഴുന്നൊരു, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആവാഹിച്ചാൽ നമ്മുടെ അടുത്തേക്ക് എത്തേണ്ട ആ ഒരു കണ്ടീഷനായുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേക്കാണ് പിന്നെ നാമധേയമായ ലഗ്നത്തിന്റെ പ്രേതോപദ്രവങ്ങൾ ഇന്നു മുതൽ ലഗ്ന ശരീരത്തിലോ കുടുംബത്തിലോ ഉപദ്രവിച്ചു പോയതെല്ലാം വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കർമ്മം ചെയ്യണത്. ആ സമയത്താണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെ മടിയിലേക്ക് വലിയൊരു പല്ലി വന്നിട്ട് ഒറ്റ വീഴ്ച വീണു. എന്നിട്ട് നമ്മൾ ചമ്മമടി ഇട്ടിരുന്നിട്ട് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, നെയ്യ് പോരിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രത്യങ്കര ചെല്ലിയിട്ട്. ആ സമയത്താണ് ഈ നമ്മുടെ ഈ എന്താണ് ടെറസിന്റെ മുകളിൽ നിന്ന് അല്ലെങ്കിൽ സീലിങ്ങിന്റെ മുകളിൽ നിന്ന് പല്ലി വീഴുന്നത്. പല്ലിക്ക് അപ്പുറത്തേക്ക് വീഴാം, ഇപ്പുറത്തേക്ക് വീഴാം, അല്ലെങ്കിൽ സൈഡിലേക്ക് വീഴാം, ഒക്കെ വീഴാം. പക്ഷെ പല്ലി അങ്ങോട്ടൊന്നും വീഴാതെ എൻ്റെ മടിയിലേക്ക് തന്നെ വീണു. ആ വീണിട്ട് പിന്നെ പോണത് എന്താന്ന് പറഞ്ഞിട്ട് പടച്ചല പടന്നിട്ട് നേരെ ഹോമകുണ്ടത്തിലേക്ക് ചാടി. ഹോമകുണ്ടത്തിൽ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്, നെയ്യ് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കില്ലേ. അതിട്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നതിന് മുൻപ് ആ സാധനം കരിഞ്ഞു പോയി. കണ്ടാ? അപ്പൊ 2 തവണ കർമ്മം ചെയ്തു. പിന്നെ മൂന്നാമത്തെ തവണ കർമ്മം ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ, ആശിച്ച പോലെ തന്നെ ഇനി എന്നിൽ നിന്ന് ആ പ്രേതാത്മാവിൻ്റെ ഒരു ദോഷം ഉണ്ടാവാൻ പാടില്ല, ആ പ്രേതാത്മാവിൻ്റെ ഉപദ്രവം എനിക്കുണ്ടാവാൻ പാടില്ല, ഇതോടുകൂടി അവസാനിപ്പിക്കണം എന്നുള്ളതല്ല.
അപ്പൊ നമ്മളൊരു പ്രതിമയിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞാൽ ആവാഹനം കറക്റ്റ് ആവണേക്കാട്ടിയും കൂടുതൽ 100% തെളിവ് സഹിതമാണ് കാണിച്ചതെന്ന്. മടിയിൽ വീണിട്ട് നേരെ ഹോമകുണ്ടത്തിലേക്ക്. അപ്പൊ അഗ്നിയിലാണ് ആൾ പോയിട്ടുണ്ടായിരുന്നത്. വീണ്ടും അഗ്നിയിലേക്ക് തന്നെ വീണ്ടും പോയി. അതോടുകൂടി കർമ്മങ്ങൾ അവസാനിപ്പിച്ച് ഹോമകുണ്ടം ശുദ്ധിയാക്കിയിട്ട്, കാരണം പല്യാണല്ലോ, വീണ്ടും വീണ്ടും കർമ്മങ്ങൾ തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം ആവാഹിച്ചു. ആവാഹിച്ചു നോക്കുമ്പോൾ കൃത്യമായിട്ട് ഗുളികൻ പ്രസാദിച്ചു. ഇന്നയാളുടെ പ്രേതാത്മാവ് പ്രേത സാന്നിധ്യം ഈ പ്രതിമയിലേക്കാവട്ടെ എന്ന് പറഞ്ഞിട്ട് ആവാഹിച്ചു. അപ്പോൾ കൃത്യമായിട്ട് ഗുളികൻ പ്രസാദിച്ചു. അങ്ങനെ കഴിഞ്ഞിട്ട് അതിനോടനുബന്ധമായിട്ടുള്ള സംഗതികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇത് മാത്രം ഒരുപാട് പ്രേതങ്ങളാണ് അതിനോടൊപ്പം വന്നിട്ടുള്ളത്. അതൊക്കെ ആവാഹിച്ചു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിനെ തിലഹോമം ക്ഷേത്രം കൊണ്ട് സായുജ്യമൊക്കെ ചെയ്തിട്ട് കർമ്മങ്ങൾ കഴിച്ചു, പുണ്യക്ഷേത്രങ്ങളൊക്കെ പോയിട്ട്. പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ ഈ പറഞ്ഞ ഈ കുട്ടിക്കും ഉണ്ടായില്ല, എനിക്കുണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അങ്ങനെ പിന്നെ ഒരു വർഷം കൂടി കഴിഞ്ഞതിന് ശേഷം, ഒരു വർഷം ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ട് യാദൃശ്ചികമായിട്ട് ഇവർ വീട്ടിലേക്ക് ചെല്ലണതാ, ഈ കുട്ടിയുടെ വീട്ടിൽ. അന്ന് അവിടെ ചെന്നിട്ട് ഒരു 12, 1 മണി, 1 മണി 2 മണിയുടെ ഉള്ളിൽ രാത്രിയിൽ എല്ലാവരും നല്ല ഉറക്കാം, ഞാനും ഉറക്കാം. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കിടക്കുന്ന എൻ്റെ അറ്റത്ത് ഒരു 4-5 റൂം അപ്പുറം അവിടെ ഇങ്ങനെ തീ ഇങ്ങനെ കാളി കത്താൻ കണ്ടു. പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ചെങ്ങനെയാണ് അങ്ങനെ കത്തലാണ്. ഞാൻ കണ്ണടച്ചിട്ടുണ്ടെങ്കിലും ഞാൻ കണ്ടുകൊണ്ടിരിക്കുക അവിടെ ഇങ്ങനെ കത്തി ഇങ്ങനെ കത്തി ആളി കത്ത് പോന്നുണ്ട് ഇങ്ങനെ. ആ കത്ത ഈ സാധനം ഉണ്ട്, ഈ ചെമ്പരിമ്പിലാണ് കയറുന്നത്, കത്തിയിട്ട് ചെമ്പരിമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ആ കാർന്നരുണ്ടായിരുന്നു അവിടെ ഈ റൂമിൻ്റെ അടുത്ത്. ആ സമയത്ത് തന്നെ ഈ കാർന്നർ ഓടിയിട്ട് കരയാ, അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓടിയിട്ട് കരയാ. അപ്പൊ ആർക്കും മനസ്സിലായില്ല, ഇത് എന്തോന്ന് മനസ്സിലായില്ല. ഞാനും എണീറ്റു. അപ്പൊ ഒന്നും ഉണ്ടാകുന്നില്ല. പിന്നീട് അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് ഉറക്കം വന്നത്. പിറ്റേ ദിവസം ഞാനിതിനെ കുറിച്ച് പറഞ്ഞു ഇവരോട്, ഇന്ന മാതിരി സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിന് ശേഷം അവിടെ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ അവിടെ എന്താ കാണിച്ചു തരണമെന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞു ഈ കുട്ടിയുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർ ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു കർമ്മം ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ അവിടേക്ക് ഇങ്ങനെ അമ്പലത്തിൽ പുഷ്പാഞ്ജലി ചെയ്ത് കഴിഞ്ഞൊക്കെ ശരിയാവുമെന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പുഷ്പാഞ്ജലിയിൽ ഒതുങ്ങി. ഇതിനെ മരണപ്പെട്ടു പോയിട്ടുള്ളതായ ആൾക്ക് വേണ്ടുന്നതായൊരു ജാതി ആചാരം പ്രകാരമോ അല്ലെങ്കിൽ സാധാരണ ഹിന്ദു ആചാരപ്രകാരമോ ചെയ്യേണ്ടതായ കർമ്മങ്ങളൊന്നും ചെയ്തില്ല.
എന്നാൽ അതിന് വേണ്ട തിലഹോമങ്ങൾ അങ്ങനെയും ചെയ്തിട്ട് അതിന്റെ ആത്മാവിന് ഒരു മോക്ഷം കിട്ടുന്ന ഒരു ചെയ്തില്ല. പിന്നീട് അപ്പോഴാണ് നമ്മൾ കർമ്മം ചെയ്തിട്ട് ഇതിനെ മാറ്റിയിട്ടുള്ളത്. എങ്കിലും ഈ ഭർത്താവിനും മരണപ്പെട്ടു പോയിട്ടുള്ളല്ലോ, ഭർത്താവ് എന്തായാലും അതിന്റെ സാന്നിധ്യം വീട്ടിലുണ്ടാവില്ലേ. വീണ്ടും ഈ സംഭവം എനിക്ക് കാണിച്ചെന്താ ഇങ്ങനെ ഉണ്ടിട്ടാന്നുള്ളത്, അത് ഇനി വീട്ടുകാർക്ക് അവരുടെ വീട്ടുകാർക്ക് കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ഒരുപാട് കഷ്ടങ്ങൾ അവർക്ക് കാണിച്ചിട്ട് ആ കഷ്ടമൊന്നും അവർക്ക് ഇതുകൊണ്ടാന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഈ വീട്ടുകാർക്ക് മനസ്സിലാവില്ല. ഞാൻ ഈ പറഞ്ഞ കാരണർക്ക് ആളെപ്പോഴും വയ്യാത്ത കാരണം അതിനെ പറ്റിക്കഴിഞ്ഞാൽ എന്തായാലും അത് നോക്കും. അപ്പോൾ അദ്ദേഹത്തിൽ കൂടി ആണ് പിന്നീട് തന്നെ ശരിയാക്കുന്നത്. അദ്ദേഹം വന്ന് ചോദിച്ചു വാങ്ങുന്ന പോലെ ഇങ്ങനൊരു പ്രശ്നമാണ്, ബുദ്ധിമുട്ടുണ്ട്, ഇതും കൂടി തീർത്താലേ നന്നാവുള്ളൂ. അത് ഞാൻ ചെന്ന സമയത്ത് തന്നെ കാണിച്ചു തരുന്നത്. അങ്ങനെ വീണ്ടും അതിനെ കർമ്മം ചെയ്തു. ഇദ്ദേഹത്തിന്റെ പ്രതിമ വെച്ചു, ഭർത്താവിന്റെ പ്രതിമ വെച്ചു. കാരണം അവർ ഭാര്യയും ഭർത്താവുണ്ടായിരുന്നല്ലോ. കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് അതിനെ വീണ്ടും കർമ്മം തിലഹോമം ക്ഷേത്രത്തിന്റെ സാഹചര്യമൊക്കെ ചെയ്ത്. അപ്പോഴവരുടെ വീട്ടിൽ നിന്ന് യാതൊരു അനക്കമില്ല കേട്ടോ. അവരെന്തൊരു ദ്രോഹം ചെയ്യുന്ന പോലെയാണ് ഇതിനെ കാണുന്നത്. പക്ഷെ ഈ വീട്ടുകാർക്ക് അത് പറ്റിയത് കൊണ്ടാണ് അവരത് ചെയ്തത്. അപ്പൊ ഇന്നും ആ പെങ്ങളുടെ ആ മരണപ്പെട്ടു പോയിരിക്കുന്ന പ്രേതാത്മാക്കൾക്ക് 100% അവർക്ക് അവരുടെ ആയുസ്സിന് അവരുടെ ആത്മാവിന് മോക്ഷം കിട്ടണം, അവർക്ക് നല്ലത് വരണേ എന്നുള്ള പ്രാർത്ഥന. അപ്പൊ ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് പിന്നീട് ഒരിക്കൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോഴോ അതേപോലെ തന്നെ ഈ പ്രേതകർമ്മങ്ങൾ ചെയ്യുമ്പോഴോ ആ മരണപ്പെട്ടു പോയിട്ടുള്ള ആത്മാക്കൾക്കൊക്കെ ഗതി വരണേ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു അമാവാസ്യ ദിവസം പ്രത്യേകം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നിട്ടുള്ളത്, ഇത് ഒരുപാട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ പ്രേത സാന്നിധ്യം ഒരു കർമ്മിയുടെ അടുത്ത് വരികയാണെങ്കിൽ കർമ്മിയുടെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്, ഈ വക കാര്യങ്ങൾ ഒരാളും പറഞ്ഞു തരില്ല. ഇഷ്ടമുള്ളവരുണ്ടാവും, ഇത് കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടാവും, കർമ്മം പഠിക്കുന്നവരുണ്ടാവും. പക്ഷെ എന്തുണ്ടെങ്കിലും ഇന്ന മാതിരി ഇന്ന സംഭവങ്ങളുണ്ട്, ഇന്ന മാതിരിയൊക്കെയാണെന്നുള്ളത് അതൊരാളും പറഞ്ഞു തരില്ല. ഇന്നിപ്പോൾ വലിയ തരത്തിൽ എല്ലാവരും പൈസക്കും മേടിച്ച് പൈസ മേടിക്കുക മേടിക്കാതിരിക്കുന്നതോ കർമ്മങ്ങൾ മന്ത്രങ്ങൾ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷെ ആ ചെയ്യുന്ന മന്ത്രങ്ങളെ കൊണ്ട് നമുക്ക് ആ എന്തോ ഒരു ഇതെന്ന് ചെയ്യാന്നല്ലാതെ ഈ സംഭവത്തിലേക്ക് എത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് ആഗ്രഹമുള്ളവർ, പഠിച്ച് മുന്നേറുന്നവർ, മാന്ത്രികത്തിൽ ഇറങ്ങുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്ന വരികളിൽ ഇതിൽ നിന്ന് കിട്ടാവുന്ന നല്ല സാധനങ്ങളുണ്ട്. അത് പലതവണ കേട്ട് ഓർമ്മ വെച്ച് അവരെ മനസ്സിന്റെ അറയിലേക്ക് അല്ലെങ്കിൽ ആ താളിയോലയിലേക്ക് പകർത്തി അവിടെ വെക്കുക. നിങ്ങൾക്ക് എന്നെങ്കിലും ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവും. വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. വെറുതെ ഒരു കലശം ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ ചരടുണ്ടാക്കി കൊടുത്തു, വെറുതെ ഒരു ഭസ്മ ഫു എന്നിട്ട് ഊതി കൊടുത്തു ഒന്നും കാര്യമില്ല. ഇത്തരം കർമ്മങ്ങളിൽ ശരിക്ക് ഇടപെട്ട് അതിനെ ഒതുക്കാനും അത് എതിർക്കാനും അതിനൊരു രസമുണ്ട്.
അങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഇതിന്റെ ഗുണങ്ങളുണ്ടാവട്ടെ. അപ്പൊ ഇതിന്റെ കാഠിന്യം ഇത്ര മാത്രം ഉണ്ടാവും, നമ്മളായിട്ടാണ് ആ കർമ്മം ചെയ്യണ്ടേ എന്ന് നമ്മുടെ മനസ്സിലേക്ക് കയറുമ്പോൾ നമ്മുടെ ദേവതേനെ, നമ്മുടെ മൂർത്തിനെ നമ്മൾ അഘോരമായിട്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊക്കെ പേരില്ല. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കർമ്മങ്ങളൊന്നും ഇല്ല. കേൾക്കുന്നുണ്ടെങ്കിലും നിത്യം ചിലപ്പോൾ യൂട്യൂബ് തുറന്ന് ഒരുപാട് കർമ്മങ്ങളുടെ കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പൊ ഇതിലെ കേട്ട് ഇതിലെ പോകും, നിൽക്കില്ല. കാരണം ഇതിലും വലിയ സംഭവങ്ങൾ മൊബൈലിൽ വേറെ വരുന്നുണ്ട്. അപ്പൊ അത് കണ്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ ഒരാൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി ഇത് പഠിച്ചാലും ഒരു കർമ്മത്തിന്റെ അവിടേക്ക് എത്താനായിട്ട് കഴിയില്ല. കാരണം ഇതൊക്കെ ഒരു സിനിമ കാണുന്ന പോലെയാണ്, അല്ലെങ്കിൽ നല്ലൊരു നോവൽ വായിക്കുന്ന പോലെയാണ്. പക്ഷെ ഒരു കർമ്മിയുടെ അടുത്ത് നിന്ന് കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അതിന് ഈ പറഞ്ഞ പോലെ ആ രൂപത്തിലേക്ക് എത്തുക. എങ്കിലും ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഈശ്വരാനുഗ്രഹത്തോടു കൂടി ഇങ്ങനെ കർമ്മങ്ങൾ മേഖലയ്ക്ക് വരാനും അത് വിജയിക്കാനും പഠിക്കാനും എല്ലാം കഴിയട്ടെ. അപ്പോൾ ഇതേപോലത്തെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ, അത് രോഗമായിട്ട് തോന്നുന്നില്ല, മറ്റുള്ള എന്തുകൊണ്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനെ നല്ല ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി നോക്കിയറിഞ്ഞ് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ മരണപ്പെട്ടു പോയിട്ടുള്ള പ്രേതാത്മാക്കൾക്ക് ഗുണം വരിക, അതേപോലെ തന്നെ ഉപദ്രവം ഉണ്ടാവുന്ന വ്യക്തികൾക്കും ഗുണം വരിക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നന്നാവും. അതിലുപരി അവരുടെ ധർമ്മദേവാദികൾക്ക് കൃത്യമായിട്ടുള്ളതായ കർമ്മപൂജകൾ കൊടുക്കുക. അവരുടേതായ കർമ്മത്തിന്റെ ശക്തി കൊണ്ട് തന്നെ ആ കുടുംബത്തേക്ക് പിന്നീട് വരുന്നതായ രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ, ദുരിതങ്ങളെ അതിനെ തടഞ്ഞു നിർത്താനായിട്ട് അവർ കഴിയും. അപ്പൊ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.